യു എസിലെ സാൻ ഫ്രാൻസിസ്കോയിൽ ജനിച്ച സ്പാനിഷ് വനിതയായ മരിയ ബ്രാന്യാസ് മൊറേറ നൂറ്റി പതിനേഴ് വർഷം നീണ്ട ജീവിതം ശാസ്ത്രലോകത്തിന് ഒരു വലിയ ചോദ്യചിഹ്നമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ അന്തരിക്കുമ്പോൾ നൂറ്റി പതിനേഴ് വയസ്സും നൂറ്റി അറുപത്തിയെട്ട് ദിവസവുമായിരുന്നു ലോകത്തിലെ ഏറ്റവും പ്രായം കൂടിയ വ്യക്തിയായിരുന്ന മരിയയുടെ പ്രായം. ഈ അവിശ്വസനീയമായ ദീർഘായുസിന് പിന്നിലെ ജനിതക രഹസ്യം കണ്ടെത്താനുള്ള തീവ്ര ശ്രമത്തിലാണ് ഇപ്പോൾ ഗവേഷകർ. ഓരോ നൂറ് വർഷം പൂർത്തിയാകുന്നവരും പ്രത്യേകിച്ച് നൂറ്റിപ്പത്ത് വയസ്സിനുമേൽ ജീവിക്കുന്നവരും മനുഷ്യന്റെ ആയുസ് എന്ന പ്രതിഭാസത്തെക്കുറിച്ചുള്ള കൗതുകം ഉണർത്തുന്ന ചോദ്യങ്ങൾ ഉയർത്താറുണ്ട്. ഇവരുടെ ജീവിത രീതി എന്തായിരിക്കും? അവർ എങ്ങനെയാണ് സാധാരണക്കാരെ മരണത്തിലേക്ക് നയിക്കുന്ന രോഗങ്ങളെ അതിജീവിച്ചത്? ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം കണ്ടെത്താനാണ് ഗവേഷകർ ജീനോം വിശദമായി പരിശോധിച്ചത്. സെൽ റിപ്പോർട്ട്സ് മെഡിസിൻ എന്ന പ്രമുഖ ജേണലിൽ പ്രസിദ്ധീകരിച്ച ഒരു ഗവേഷണ പ്രബന്ധമാണ് ഈ പഠനങ്ങൾക്ക് ആധാരം. ബ്രന്യാസിന്റെ ജനിതക ഘടന പരിശോധിക്കുന്നതിലൂടെ വാർദ്ധക്യ പ്രക്രിയയെക്കുറിച്ചുള്ള നിർണായക വിവരങ്ങൾ കണ്ടെത്താനാകുമോ എന്നതായിരുന്നു ഗവേഷകരുടെ ശ്രദ്ധ. ഈ കണ്ടെത്തലുകൾ വരും തലമുറകളിലെ ആളുകളുടെ ആയുസ് വർദ്ധിപ്പിക്കാനും വാർദ്ധക്യം മൂലമുണ്ടാകുന്ന രോഗങ്ങളെ പ്രതിരോധിക്കാനും സഹായിക്കുമോ എന്നതായിരുന്നു ഗവേഷകരുടെ പ്രധാന ലക്ഷ്യം.